Hi friends, welcome to srithustips. നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായി L S S എക്സാമിന് സ്ഥിരമായി ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം അനുകൂലനം. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം ആമ. ജലത്തിൽ എന്ത് ഉപയോഗിച്ചാണ് തവളകൾ ശ്വസിക്കുന്നത്? ഉത്തരം ത്വക്ക് ഉപയോഗിച്ചാണ് തവളകൾ വെള്ളത്തിനടിയിൽ ശ്വസിക്കുന്നത്. നീർക്കോലി എന്തുപയോഗിച്ചാണ് കരയിലൂടെ സഞ്ചരിക്കുന്നത്? ഉത്തരം ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ച്. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ഏത്? ഉത്തരം ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. ഗർബ നൃത്തം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെ തനതു കലാരൂപമാണ്? ഉത്തരം ഗുജറാത്ത്. ഗുജറാത്തിലെ കലാരൂപമാണ് ഗർബ. താഴെ കൊടുത്തവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ രാമച്ചം, ബി തിന, സി തെങ്ങ്, ഡി പ്ലാവ്. ഉത്തരം ഡി പ്ലാവ്. താഴെ കൊടുത്തവയിൽ അശോകസ്തംഭത്തിൽ പെടാത്ത മൃഗം ഏത്? എ സിംഹം, ബി കുതിര, സി കടുവ, ഡി ആന. ഉത്തരം സി കടുവയാണ് അശോകസ്തംഭത്തിൽ ഉൾപ്പെടാത്ത മൃഗം. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന നൃത്തരൂപം ഏത്? ഉത്തരം തിരുവാതിര. ഉദയസൂര്യനെ നോക്കി നിൽക്കുന്ന ഒരു കുട്ടിയുടെ വലതുഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം തെക്ക് ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാനുള്ള സംവിധാനം? ഉത്തരം ഇന്റർനെറ്റ്. പ്രഥമ ശുശ്രൂഷ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച. ഗ്രാമപഞ്ചായത്ത് വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ അവിടുത്തെ ജനങ്ങൾ ഒത്തുചേരുന്ന യോഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഗ്രാമസഭ എന്ന പേരിൽ അറിയപ്പെടുന്നു.